ഹായ് ഹലോ, ഇന്ന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നുമല്ല, ദാ ഈ ഒരു ടൂളിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാണ് seam ripper. ഈ ഒരു സംഭവം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ചില ആൾക്കാർക്ക് അറിയാമായിരിക്കും ഇത് എന്താണ്, ഇതിൻ്റെ യൂസ് എന്താണെന്നൊക്കെ. ചിലർക്ക് അറിയലും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതാണ് seam ripper. സ്റ്റിച്ചിങ്ങിൽ നമ്മൾ തുന്നൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. ഇതൊരു മസ്റ്റ് ബൈ ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ പണി ഒരുപാട് കുറഞ്ഞു കിട്ടും, ടൈം വേസ്റ്റ് ചെയ്യുന്നതും മാനേജ് ചെയ്യാം. സംഭവം ഇത്തിരി കുഞ്ഞനാണെങ്കിലും ആള് പൊളിയാണ് കേട്ടോ. ഇതാ ഇതിനൊരു ടോപ്പ് വരുന്നുണ്ട്, ഇത് ഹാൻഡിലാണ്, അതുപോലെ തന്നെ ഇത് പോയിന്റ്, ഇതാ ഇവിടെ ഒരു ബോള് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷന് പറയുന്ന പേരാണ് ജെ കർവ്. ഇത്രയും കാര്യങ്ങൾ അടങ്ങിയതാണ് കേട്ടോ ഒരു seam ripper എന്ന് പറയുന്നത്. ത്രെഡ് മുറിച്ചെടുക്കാനും ഡ്രസ്സിലെ തുന്നും പൊട്ടിക്കാനൊക്കെയാണ് നമ്മൾ ഈ ഒരു seam ripper use ചെയ്യുന്നത്. ദാ ഈ ഒരു പിന്നി വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ എഫക്റ്റീവാണ് കേട്ടോ ഈ ഒരു seam ripper വെച്ചിട്ട് ചെയ്യുന്നത്. ഈ ഒരു seam ripper നമുക്ക് പ്രധാനമായിട്ട് രണ്ട് വിധത്തിൽ യൂസ് ചെയ്യാം കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒരു ഇതെടുത്തിട്ട് നമുക്ക് എവിടെയാണോ തുന്നു പൊട്ടിക്കേണ്ടത് അതിൻ്റെ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഇതാ ഈ ഒരു പോയിന്റ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, സിമ്പിളായിട്ട് പോന്നു. ഇതൊന്ന് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചൊക്കെ സിമ്പിളായിട്ട് പൊട്ടിപ്പോകും. ഇനി ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ദാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഭാഗത്ത് പോയിന്റ് ആണല്ലോ വരുന്നത്, ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ദാ ഇതുപോലെ ഡ്രസ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് ഈ ഒരു തുമ്പ് കണ്ടല്ലോ, ഈ ഒരു തുമ്പ് ഡ്രസ്സിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ബോൾ വരുന്ന ഭാഗത ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ദാ സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് പോകും. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ ഈ ഒരു ബോളിൻ്റെ യൂസേജ് വരുന്നത്. കാരണം ഈ ഒരു ബോളുള്ള ഭാഗം താഴേക്ക് വെച്ചിട്ടാണ് നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കണതെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് കട്ട് ചെയ്ത് കിട്ടും. ഒരു ബോൾ വരുന്നത് കൊണ്ട് ക്ലോത്തിൽ തട്ടുകയില്ല, അവിടെ ഇവിടെ പോയി കുത്തുകയില്ല. അപ്പോൾ എന്താ, നമ്മുടെ ക്ലോത്ത് കീറൂല. അപ്പോൾ സംഭവം ഈസി ആയിട്ട് വർക്കാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. എവിടെയോ നമ്മൾ ഹോള് ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ. യെസ്, കറക്റ്റ്, കിട്ടി കിട്ടി. ദാ ഇതുപോലെ ഈ ഒരു ഭാഗം ഞാൻ താഴേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ ഡ്രസ്സ് കീറും എന്നുള്ളൊരു പേടിയേ വേണ്ട. ഈ ഒരു ബോള് വരുന്ന ഭാഗം താഴേക്ക് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ പണി കിട്ടും. കണ്ടോ, ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് മൂപ്പര് പുറത്തേക്ക് തല കാട്ടാൻ തുടങ്ങിയാണ് അല്ലേ. ഇതുപോലെ പുഷ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ പുഷ് ചെയ്ത് ഞാൻ കൊടുക്കുന്നില്ല, കാരണം പണി കിട്ടും ഷുവറാണ്. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എന്താ ഇതുപോലെ പുഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ പുഷ് ചെയ്യുമ്പോൾ കട്ടാവാനുള്ള ഗുട്ടൻസ് എന്താണെന്നറിയോ? ഈ ഒരു ജേ കർവ് കണ്ടില്ലേ, ഈ ഒരു ജേ കർവിൽ ഇവിടെ ഇതാ ചെറുതായിട്ട് ഒരു കത്തി പോലെ ഉണ്ട് വരുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ച് മൂർച്ചയുണ്ട് ഈ ഒരു ഭാഗം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കട്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ദാ ഈ ഒരു ഐറ്റം ഇപ്പം തന്നെ വാങ്ങി വെച്ചോളൂ കേട്ടോ. നല്ല യൂസ്ഫുൾ ആണ്, മസ്റ്റ് ബൈ ഐറ്റം തന്നെ എന്ന് പറയാം. ഇതാ ഈ ഒരു രീതിക്ക് നമുക്ക് തുന്നി പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഈ ഒരു പോയിന്റ് കണ്ടില്ലേ, ഈ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ആ നൂല് എന്നിട്ട് നൂലൊന്ന് ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് നമുക്ക് ഇങ്ങനെ വലിച്ച് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ എടുത്തു കൊടുത്താൽ മതി. അപ്പം അതിനേക്കാൾ ഈസി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞൊരു മെത്തേഡ് ഉണ്ടല്ലോ, ഈ ഒരു ബോൾ ഭാഗം താഴേക്ക് വെച്ചിട്ട് പുഷ് ചെയ്യുക, അതാണ് ഒന്നും കൂടെ ഈസി എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറുതായിട്ട് നമുക്കിതൊരു ആയുധഗണത്തിലും പെടുത്താം കേട്ടോ. കാരണം ഷാർപ്പൊക്കെ വരുന്നത് കൊണ്ട് പെട്ടെന്ന് അപകടം ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത് അവിടെ ഇവിടെ കുത്തിയാൽ നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലോസ് ആക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി കൊടുക്കുക, ആവശ്യമില്ലാത്തപ്പോൾ ഇതാ ഇതുപോലെ വെക്കുക, അതായിരിക്കും സേഫ്. ഇനിയിപ്പോൾ എൻ്റെ റിപ്പറിന് ബോളില്ലോ എന്നും പറഞ്ഞ് കരയാനൊന്നും നിൽക്കണ്ട. അതാ ബോളില്ലാത്ത ഐറ്റംസും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന് ബോൾ വരുന്നില്ല. ഈ ഒരു പോയിന്റ് കണ്ടല്ലോ, ഇങ്ങനെ ഒരു പോയിന്റ് ഇവിടെ വരുന്നില്ല. ഇവിടെ നമുക്ക് കൈ പ്രസ് ചെയ്താൽ അങ്ങനെ വേദനയൊന്നും വരില്ല. പക്ഷെ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ വേദന വരും, കാരണം ഇവിടെ പോയിന്റ് ഉണ്ട്, ഇവിടെ പോയിന്റ് ഇല്ല. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ഇതാ ഇതുപോലെ ഒരു ബോൾ വരുന്നത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ക്ലോത്ത് കീറുമോ എന്നുള്ളൊരു പേടി വേണ്ട. ഇതാകുമ്പോൾ കീറൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് പേടിക്കണം. കാരണം അത്രയും സ്മൂത്തിൽ വരുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ ആ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വാങ്ങുമ്പോൾ ഇതാ ഇതുപോലെ ബോളുള്ളത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ, അതൊക്കെ ഒരു രസമല്ലേ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അതായത് സ്റ്റിച്ചിങ് ട്രിക്സ്, ടിപ്സ്, ഐഡിയാസൊക്കെ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അതൊക്കെ ഞാനൊന്ന് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. നമ്മുടെ ഫാമിലി അങ്ങനെ വളർന്നു വലുതായി പന്തലിക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാ? എന്നെ പോലെ നിങ്ങൾക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.